ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കറിവേപ്പില വെച്ചൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചാറിൻ്റെ പ്രത്യേകത വന്നിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കും. കറിവേപ്പില നന്നായിട്ട് ആദ്യം തന്നെ കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ തോർത്ത് വെക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളം പാടില്ല. എന്നിട്ട് നമുക്കിതേപോലെ എല്ലാം തന്നെ അടർത്തിയെടുക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. അളവൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ എത്രയാണ് കറിവേപ്പില എടുക്കുന്നത് അതിനനുസരിച്ച് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാൻ നോക്കുക കേട്ടോ. വലിയ അല്ലി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയൊക്കെ ഒന്ന് വഴന്നൊന്ന് നന്നായിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടതിന് ശേഷം വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തീ നന്നായിട്ട് കുറച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നന്നായിട്ട് വറുത്ത് നല്ല മുരിഞ്ഞ് വരണം കേട്ടോ. ഈ ഒരു ഇല മിക്സീൻ്റെ ജാറിൽ ഇടുമ്പോൾ കണ്ടില്ലേ ഒച്ച കേൾക്കുന്ന അതേപോലെ നമുക്ക് നന്നായിട്ട് മുരിഞ്ഞ് വരണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് പുളി വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സുർക്ക ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം പുളിയാണ് ഇഷ്ടം എന്നെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ പാകത്തിന് ഇതാ സുർക്കയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ട് ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ചൂടായ ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴന്ന് വരുന്ന സമയത്ത് ഇഞ്ചി ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കാന്താരി മുളക് ഒന്ന് കുത്തിയെടുത്തിട്ടുള്ള ഓട്ടയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളകില്ലെങ്കിൽ കുഴപ്പമില്ല, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് എണ്ണയിലങ്ങ് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പ് മുഴുവനായിട്ടും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. മുഴുവനായിട്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കുന്ന വിധത്തിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഉപ്പും നമ്മൾ ചേർത്തിട്ടില്ല. ഇനി കുറച്ച് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കുക. ഒരുപാടാവരുത്, ഇത് ശ്രദ്ധിക്കണം. ചെറിയൊരു മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു അച്ചാർ കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഈ ഒരു ശർക്കരയും ഉപ്പുമൊക്കെ അതിൽ പിടിക്കുന്ന വരെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് അതാ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ വെള്ളം ഒന്നങ്ങ് വറ്റി വരുന്നവരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി മാത്രമല്ല, ഇത് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സുർക്കയ്ക്ക് പകരം വാളംപുളിയും അതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. സുർക്ക ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ കറിവേപ്പില അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. Thank.